അന്നും ഇന്നും എന്നും എനിക്കും എന്നോടൊപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർക്കും ഒരൊറ്റ സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, മലയാളത്തിലാവട്ടെ ഇനി ഇന്ത്യൻ സിനിമയിലാവട്ടെ എവിടെയാവട്ടെ, അത് നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ തന്നെയാണ്. So proudly saying he's a completeactor. And നമ്മൾ ഇനി കാണാൻ പോകുന്നത് ആ കംപ്ലീറ്റ് ആക്ടറുടെ the royal comeback ആണ്. ലാലേട്ടന്റെ ഒരു കംബാക്കിന് വേണ്ടിയിട്ട് ലാലേട്ടനെ വിമർശിക്കുന്നവർക്കുള്ള അണ്ണാക്കിൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ സാധനങ്ങൾ അണിയറയിൽ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള ഒരു മറുപടിയായിട്ട് ലാലേട്ടന്റെ റോയൽ കംബാക്ക്, യെസ്, രാജാവിന്റെ തിരിച്ചു വരവിനുള്ള എന്താണ് ആ ഒരു സ്റ്റേജ് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്ന റൂമേഴ്സ് അല്ലെങ്കിൽ ആ ഒരു അൺഒഫീഷ്യൽ റിപ്പോർട്ട്സ് നമ്മോട് പറയുന്നത്. ഒരുപാട് സിനിമകൾ ലൈനപ്പ് ആയിട്ടുണ്ട്, അതിൽ കുറെ സിനിമകൾ കൺഫേം ആയിട്ടുണ്ട്. അത് ലാലേട്ടന്റെ ആശീർവാദ സിനിമ തന്നെ നമ്മൾ അറിയിച്ചൊരു കാര്യമാണ്. സോ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ ഒരു വെയിറ്റിംഗിലാണ് നമ്മൾ, അതുകൊണ്ടാണ് ഈ ഒരു ചർച്ച, ഈ ഒരു വിഷയം ഇങ്ങോട്ട് എടുത്തിടുന്നത്. So let's see. So guys, ലിസ്റ്റിൽ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് Kannappa എന്ന് പറയുന്ന തെലുങ്ക് മലയാള ലിംഗ്വിസ്റ്റിക് സിനിമ ആ ഒരു ഭാഷകളിൽ ഇറക്കിക്കൊണ്ട് മറ്റു പാൻ ഇന്ത്യ ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെടുന്ന Kannappa എന്ന് പറയുന്നൊരു സിനിമ, തെലുങ്ക് സിനിമയുടെ വിശേഷമാണ്. സോ അതിൽ ഇന്നലെ നമ്മൾ ഒരു പോസ്റ്റർ ഇറക്കി വിട്ടതായിട്ട് കണ്ട് ലാലേട്ടന്റെ ഒരു അടാറ് സംഭവം. സോ ആ പോസ്റ്ററാണ് ദേ ഈ പോസ്റ്റർ. യെസ്, കിരാത, കിരാതാണാണ് ക്യാരക്ടറിന്റെ നെയിം. അതിലേക്ക് ഞാൻ വരാം. സോ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, based on a true story. Based on a true story എന്നാണ് പറയുന്നത്, മിത്തൊന്നല്ല, based on a true story. And Mohanlal അതിന്റെ മുകളിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു പോസ്റ്റിൽ ഞാൻ കണ്ടത് the completeactor Lalettan as Kiratha എന്നുണ്ടൊരു poster ഞാൻ കണ്ടു. അത് ഒഫീഷ്യൽ ആണോന്നറിയില്ല, but I think it's official. ഇതിലുള്ളത് Mohanlal as Kiratha എന്നാണ്. സോ അതിന്റെ താഴെ എഴുതിയിട്ടുള്ളത് master of the Pashupatastra, Pashupatastra, okay, Pashupatastra and the victor, the victor over the victorious, the legendary Kiratha of the forest. The ക്യാരക്ടറിനെ കുറിച്ചുള്ള അവരുടെ എക്സ്പ്ലനേഷൻ ആണ്. സോ ലാലേട്ടൻ ലുക്ക് Kannappa വിഷ്ണു മഞ്ചു ആണ് ഇതിൽ ഒരു ശിവഭക്തനായിട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് മൂപ്പർ അഭിനയിക്കുന്നത്. ശിവനായിട്ട് പ്രഭാസ് ഉണ്ട്, അക്ഷയ് കുമാർ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രഭാസിന്റെ ഏറെക്കുറെ കൺഫേം ആണ്. അതിന്റെ മൂപ്പരെ ലുക്കൊക്കെ ലീക്കായി എന്ന് പറഞ്ഞ് വേറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ വിടുക. സോ ഈ ലുക്കിലേക്ക് വരാം. ലുക്ക് കറക്റ്റ് എനിക്ക് തോന്നുന്നു യെസ്, അവർ പിടിച്ചിരിക്കുന്നത് ഒരു എന്താണ് പറയുന്നത്, കിരാത എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കിരാത എന്ന് പറയുന്നത് വനപ്രദേശങ്ങളിലും കാടുകളിലും പർവ്വത പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ചില ആൾക്കാരാണ്. അവിടുത്തെ ഒരു എന്താണ് അവിടുത്തെ ഗ്രാമീണർ അല്ലെങ്കിൽ അടുത്ത വനവാസികൾ എന്നൊക്കെ പറയാം. സോ കിരാത എന്ന് പറയുന്നത് അത്തരം എന്താണ് കാട്ടുവാസികൾ, അങ്ങനെ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഈ കിരാതന്മാരെന്ന് പറയുന്നത്. സോ കിരാതന്മാർ രാക്ഷസന്മാരാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് അറിയില്ല, കിരാതന്മാർ രാക്ഷസന്മാരാവില്ല, പക്ഷെ അത്തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കിരാതന്മാർ. സോ കിരാത എന്നാണ് ക്യാരക്ടർ പോസ്റ്റ്. സോ ഈ ലാലേട്ടന്റെ മേക്ക് ഓവറും അതേപോലത്തെ ഉള്ളൊരു സംഭവമാണ്. ആ മുടിയും ജട പിടിച്ച താടിയും കാര്യങ്ങളും വേഷങ്ങളൊക്കെ അതേപോലെ ലുക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് പെട്ടെന്ന് നോക്കുമ്പോൾ ആരോ പറഞ്ഞ പോലെ കങ്കുവയിലെ ആ, നമ്മളെ സൂര്യന്റെ ലുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ it's okay, അങ്ങനെ വില്ല ബോറ് എന്നൊന്നും എനക്കും പറയാനൊന്നുമില്ല. ഒരു നൈസ് ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ലുക്കിലൊന്നല്ല കാര്യം, ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളും ചെറിയൊരു കിരാ ഒരു ആ, ഈ ഒരു സിനിമയുടെ ചെറിയൊരു ടീസറോ ഗ്ലിംസോ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. സോ അതിൽ ചെറിയൊരു കണ്ണ് മാത്രം, ലാലേട്ടന്റെ കണ്ണ് മാത്രം കാണിക്കുന്ന സമയത്ത് വരുന്ന ആ ഒരു ആവേശം, ആ ഒരു ലുക്ക്, സ്ക്രീൻ പ്രസൻസ് പറഞ്ഞാൽ വേറെ ലെവലാണ്. സോ എന്താണ്, സോ വെയിറ്റിംഗ് ആണ് മക്കളെ. സോ ഇത് നമുക്ക് അങ്ങനെ ഒഴിവാക്കി കളയാൻ പറ്റുന്ന ഒരു സംഭവമല്ല. എന്തായാലും കിരാത എന്ന് പറയുന്നത് പുരാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മിത്തിൽ based on a true story whatever it is, അതിൽ പറയുന്നത് ശിവന്റെ, പരമശിവന്റെ ഒരു അവതാരമായിട്ടാണ് കിരാതനെ കാണിക്കുന്നത്. ഭയങ്കര ഒരു പവർഫുൾ ഒരു അവതാരമാണ്. നമ്മൾ വീരഭദ്ര എന്നൊക്കെ പറയുന്ന പോലെ അതേപോലെ ഒരു ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ള, അർജുനന് വരെ മുട്ടി നിൽക്കാൻ പറ്റിയിട്ടില്ല കിരാതന്റെ മുമ്പിൽ എന്നാണ് പറയുന്നത്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആ ഒരു വേഷമാണ് ലാലേട്ടൻ ചെയ്യുന്നത് പറയുമ്പോൾ അത്രയും അറിയില്ല എങ്ങനെയാണ് വരുന്നത്, ഇമ്പോർട്ടൻസ് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, എത്രത്തോളം സ്ക്രീൻ പ്രസൻസ് ഉണ്ടാവും കാര്യങ്ങൾ. പക്ഷെ സ്വാഗ് അത് വേറെ അന്യ ലെവലിൽ ആയിരിക്കും എന്നുള്ളത്. So Kiratha worldwide release on twenty fifth April, twenty fifth April രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ അടുത്ത ലാലേട്ടന്റെ ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് Vrishaba. Vrishaba എന്ന് പറഞ്ഞ പാൻ ഇന്ത്യൻ പടത്തിലാണ് ലാലേട്ടൻ ഒരു സുപ്രധാന വേഷം ചെയ്യുന്നത്. ഇത് ആക്ച്വലി പകുതിക്ക് വെച്ച് നിർത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ റൂമേഴ്സ് ആയിരുന്നു. പക്ഷെ ഇത് കൺഫേംഡ് ന്യൂസ് ആണ്. ആ ഒരു പടം എന്തായാലും വരും. അതിൽ ലാലേട്ടന്റെ ഒരു അടിപൊളി ഒരു ഒരു വേഷം വരുന്നുണ്ട്. അതിന്റെ ആക്ച്വലി ഈ ഒരു സാധനം നമ്മൾ ഇതിനിടയ്ക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ ആറുമാസം മുമ്പ് ഈ ഒരു സാധനം അവർ ഒഫീഷ്യലായിട്ട് ഇറക്കി വിട്ടതാണ് എന്നാണ്. യെസ്, ഒഫീഷ്യലാണ് ഇത്, ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഏതൊരു രാജാവിന്റെ ഒക്കെ ലുക്കാണ്. പക്ഷെ ഇത് പാൻ ഇന്ത്യൻ പടമാണ്, തെലുങ്കിലാണ്. തെലുങ്കിൽ എനിക്ക് തോന്നുന്നു yes, Vrishaba mega budget action entertainer will be release five languages. Okay, five ലാംഗ്വേജിൽ ഒരു എന്താണ് എക്താ കപൂർ ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ട് വരുന്നത്. സോ അങ്ങനെ കുറെ ഹോളിവുഡിൽ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. സോ Vrishaba എന്തായാലും കൺഫേംഡ് ആണ്. ആശീർവാദും സിനിമാസും ഇത് കൺഫേംഡ് ആയിട്ട് പറഞ്ഞ ഒരു ഐറ്റം തന്നെയാണ് Vrishaba. സോ കട്ട waiting for Vrishabha and Kannappa. അപ്പൊ നമ്മൾ നേരെ mollywoodിലേക്ക് വരാം. ലാലേട്ടന്റെ സ്വന്തം തട്ടകമായ mollywood ഇൻഡസ്ട്രിയിൽ ലാലേട്ടനെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ ലൈനപ്പ് എന്ന് പറഞ്ഞാൽ അതിഗംഭീര ലൈനപ്പാണ് ഉള്ളത്. ഓരോ ഓരോ വാർത്ത കേൾക്കുമ്പോഴും നമുക്ക് എക്സൈറ്റ്മെന്റ് ആണ്. ഓ, ലാലേട്ടൻ മാറ്റത്തിന്റെ പാത, ലാലേട്ടൻ ഗിയർ മാറ്റി കഴിഞ്ഞു, മനസ്സിലായ? അങ്ങനെ ഒരു ചിന്തയാണ്, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി, ഭയങ്കര എനർജിയാണ് ഓരോ പേരും ഓരോ ഡയറക്ടേഴ്സിന്റെ പേരും അതിനോടൊപ്പം ലാലേട്ടന്റെ പേരും കൂടി കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഒരു എനർജി ഫീലാണ് കിട്ടുന്നത്. സോ അതിലാദ്യമായിട്ട് പറയാനുള്ളത് സത്യൻ അന്തിക്കാടിനൊപ്പം സത്യൻ അന്തിക്കാടിനൊപ്പം ലാലേട്ടൻ ചെയ്യാൻ പോകുന്ന അടുത്ത പടമാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം എന്നാണ് പടത്തിന്റെ പേരിട്ടതും. ഇത് കൺഫേംഡ് ന്യൂസ് ആണ്. സത്യൻ അന്തിക്കാട് തന്നെ അനൗൺസ് ചെയ്ത കാര്യമാണ്. സേ സത്യൻ അന്തിക്കാട് മോഹൻലാൽ പിള്ള ഫോട്ടോയും അതിനോടനുബന്ധിച്ച ന്യൂസ് ഒക്കെ നമ്മൾ കേട്ടു. സോ സത്യൻ അന്തിക്കാട് mohanlal കോംബോ എന്ന് പറയുന്നത് നമുക്ക് അറിയാലോ, ഏത് കാലം മുതൽ തുടങ്ങിയാണ്. സത്യൻ അന്തിക്കാട് എത്രയോ സത്യൻ അന്തിക്കാടിന്റെ ഡയറക്ടർ എന്ന നിലയിൽ മോഹൻലാൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത്തരത്തിന് ഉയർന്നു വരാൻ വേണ്ടി. അതേപോലെ ലാലേ സത്യൻ അന്തിക്കാട് എഴുതി സംവിധാനം ചെയ്ത ശ്രീനിവാസൻ, പ്രത്യേകിച്ച് സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ ചിത്രങ്ങളിൽ ലാലേട്ടൻ അവതരിപ്പിച്ച കുറെ കഥാപാത്രങ്ങൾ, അതൊന്നും ഒരു ഒരിക്കലും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. എത്രയോ കഥകൾ, എത്രയോ കഥാപാത്രങ്ങൾ, അയ്യോ ചിരിയും റൊമാൻസും ഇമോഷണലും എല്ലാം കൂടിയ കുറെ സംഭവങ്ങൾ. സോ അത് അടാറൊരു കോംബോ ആണ്. സോ അവർ ഒരേ വർഷങ്ങൾക്ക് ശേഷം ആദ്യം തിരിച്ചു വരികയാണ്. സോ അതിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഒരു കുടുംബ ചിത്രം എന്തെങ്കിലുമായിട്ട് നമുക്ക് എന്തായാലും എന്തായാലും അത് സ്ക്രീനിൽ കാണുന്ന സമയത്ത് that will be a positivity ഉണ്ടാവും എന്ന് എനിക്ക് തോന്നും. അടുത്തെന്ന് പറയാൻ പോകുന്നത് ഇപ്പൊ mollywoodിൽ ഇൻഡസ്ട്രിയിൽ ഭൂകമ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു ഭൂകമ്പം, വലിയൊരു ചർച്ചയായ ഒരു ഒരു ന്യൂസാണ്. അതായത് മഹേഷ് നാരായണന്റെ അടുത്ത പടത്തിൽ ശ്രീലങ്കയിലേക്ക് വെച്ച് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിത്രത്തിൽ ലാലേട്ടനും മമ്മൂക്കയും അതേപോലെ കുഞ്ചാക്കോബനും ഫഹദ് ഫാസിലും ആസിഫിലേക്ക് ഉണ്ട് എന്ന് പറയുന്നു. അതേപോലെ നയൻതാരയുണ്ട്. അങ്ങനെ വലിയൊരു വലിയൊരു താരനിര ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു ന്യൂസ്, അത് കൺഫേം ന്യൂസും കൂടിയാണ്. സോ അതില് ലാലേട്ടൻ ചെയ്യുന്നത് ഒരു വില്ലൻ റോളാണ് എന്നുള്ളൊരു confirm news, confirm ninety percent അത് കൺഫേം തന്നെയാണ്. ആൻഡ് അത് വലിയൊരു വാർത്തയാണ്. Because അത് മമ്മൂട്ടിക്കെതിരെയാണ്. മമ്മൂക്ക ഒരു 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 ഹീറോ പരിവേഷത്തിലും അല്ലെങ്കിൽ ലാലേട്ടൻ ആന്റി ഹീറോ പരിവേഷത്തിലേക്ക് വരുന്ന സമയത്ത് അതെങ്ങനെയാണ് സ്ക്രീനിൽ വരുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇത് നെഗറ്റീവ് റോളാണ് എന്നുള്ളത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ് തന്നെയാണ്. സോ അതെന്ന് പറയുന്ന എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് പീക്കാണ്. Because ലാലേട്ടന്റെ ഒരു നെഗറ്റീവ് കഥാപാത്രമുള്ള ടച്ചൊക്കെ ഉള്ളൊരു കഥാപാത്രം വന്നിട്ട് ഒരുപാട് കാലമായി ഒരുപാട് കാലമായി. അതിനിടയ്ക്ക് മമ്മൂക്ക കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാലേട്ടന്റെ നെഗറ്റീവ് എന്ന് പറയുന്ന സമയത്ത് അയ്യോ അത് വേറെ ലെവലായിരിക്കും. മൂപ്പര് മൂപ്പരുടെ വില്ലനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ പഴയ കുറെ സിനിമയിൽ കണ്ടതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറെ സിനിമയിൽ കാണാൻ കിട്ടിയില്ല. പക്ഷെ ഇതൊരു ചാൻസ് ആയിരിക്കും, അതൊരു അടാറ് സംഭവമായിരിക്കും. ഹീറോനെ കടത്തി വെട്ടുന്ന രീതിയിലായിരിക്കും ചിലപ്പം ചിലപ്പം നല്ല ഹൺഡ്രഡ് പെർസെന്റ് ലാലേട്ടന്റെ ആ ഒരു പെർഫോമൻസ്, അതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ പുറത്ത് വരണത്ര. ആൻഡ് ഇത് multi hero multi hero heroine സംഭവമാണ്. മഹേഷ് നാരായണന്റെ ഒരു ഡ്രീം പ്രൊജക്ട് ആണ്. സോ അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വരട്ടെ, അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. mollywood മൊത്തം എക്സൈറ്റ്മെന്റ് ആണ്. ശിവരാജ് കുമാറൊക്കെ ഉണ്ട് അതിൽ വരുന്നുണ്ട്. അങ്ങനെ കുറെ വലിയ വലിയ താരങ്ങളൊക്കെ ഉണ്ട്. സോ വെരി എക്സൈറ്റഡ്. ലാലേട്ടന്റെ എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ നെഗറ്റീവ് വേഷം, വില്ലൻ വേഷം, അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലനായിട്ട് വന്നതാണ്, അത് ഓർക്കുക. ഇപ്പൊ ഏടെ നിൽക്കുന്ന കൊടുമുടിയിൽ നിൽക്കുന്നുണ്ട്. സോ ആ ലാലേട്ടന്റെ കുറെ വർഷങ്ങൾ, ഡിക്കേഡ്സ് ആഫ്റ്റർ ഡിക്കേഡ്സ് തന്നെ പറയാം, ഒരു നെഗറ്റീവ് വേഷം നമുക്ക് കാണാൻ പറ്റും. So excited, so excited. Chhota മുംബൈയിലെ വാസ്കോ, എന്റെ മോനെ ഒരു അടാറ് സംഭവമായിരുന്നു. Because എത്ര കണ്ടാലും ആ സിനിമ മതിയാവില്ല. രണ്ടായിരത്തി ഏഴില് അൻവർ റഷീദ് മോഹൻലാലുമായിട്ട് ഒന്നിച്ച ഒരു ബ്ലോക്ക് ബസ്റ്റർ സാധനമായിരുന്നു Vasco, I mean Chhota Mumbai. So actually ഈ ആവേശം സിനിമ വന്നതിന് ശേഷം ഫഹദിന്റെ രംഗണ്ണനും അതേപോലെ ആ ടോട്ടൽ സിനിമേനെ കമ്പയർ ചെയ്തത് പണ്ടത്തെ രണ്ടായിരത്തി ഏഴില് ഈ ചോട്ടാ മുംബൈയോടായിരുന്നു. Because അത്തരത്തിലായിരുന്നു ആ ഓളം സൃഷ്ടിച്ചത്. കോമഡി എന്ന് പറഞ്ഞാൽ അജാതി കോമഡി ആൻഡ് ആക്ഷനും പിന്നെ എന്താണ് ആ ഒരു കഥയും ആ കൊണ്ട് മണിയേട്ടന്റെ കലാമണീന്റെ പെർഫോമൻസും സിദ്ദിഖും ഒരു ഒരു രക്ഷയുണ്ടായിട്ട്. ആൻഡ് വാസ്കോ എന്ന ലാലേട്ടൻ ഒരു അട്ടാറ് സാധനം, അട്ടാറ് സാധനം, അത്രയും എനർജറ്റിക് ആയിട്ടൊരു സാധനം. സോ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ റൂമേഴ്സ് അനുസരിച്ച്, ഇപ്പത്തെ not confirmed news അനുസരിച്ച് എന്താണ് ഇൻഡസ്ട്രിയിൽ പറഞ്ഞു വരുന്നത്, Anwar Rasheed and Mohanlal tying up with a new project എന്നാണ് പറയുന്നത്. Super star Mohanlal is going soon going to be reuniting with acclaimed film maker Anwar Rasheed for an upcoming entertainer. Okay, പതിനേഴ് വർഷത്തിന് ശേഷമാണ്, രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയ പതിനേഴ് വർഷത്തിന് ശേഷമാണ് ഈ ഒരു സംഗമം ഉണ്ടാവുന്നത്. സോ അതെന്തായാലും നടക്കണം എന്നുള്ളത് ഒരു പ്രാർത്ഥനയാണ്. ഭയങ്കര ഇത് എല്ലാ എക്സൈറ്റ്മെന്റ്. ഇതാ ഞാൻ പറഞ്ഞ എല്ലാം പോസിറ്റിവിറ്റിയാണ്. അൻവർ റഷീദിനൊപ്പം ചോട്ടാ മുംബൈക്ക് ശേഷം ഒരു ക്യാരക്ടർ വരികയാണെന്ന് പറഞ്ഞാൽ അയ്യോ ഒരു ഒരു രക്ഷയില്ല. ആൻഡ് അജാതി ഒരു അങ്ങനത്തെ ഒരു വൈബുള്ള ക്യാരക്ടറിലാണെങ്കിൽ ഒരു രക്ഷയില്ല. ആൻഡ് അത് സംഭവിക്കട്ടെ സംഭവിക്കട്ടെ അത്രേ പറയാനുള്ളൂ. ആൻഡ് അപ്പൊ അതൊരു വലിയൊരു ന്യൂസാണ് കേട്ടോ, അൻവർ റഷീദ് വിത്ത് മോഹൻലാൽ വലിയൊരു ന്യൂസാണ്. അത് കംപ്ലീറ്റ് എന്റർടൈനർ ആവട്ടെ, ബാക്കി ന്യൂസുകളും കാര്യങ്ങളും കൺഫേം ആയിട്ട് കാര്യങ്ങളും വരട്ടെ, എന്നിട്ട് മറ്റേ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അടുത്തതും ഒരു വലിയൊരു അൺഒഫീഷ്യൽ അൺഒഫീഷ്യൽ ആയിട്ടുള്ള ന്യൂസാണ്, അൺഒഫീഷ്യൽ ഒരു റൂമറാണ്. അത് പറയുന്നത് എന്ന് പറഞ്ഞാല് നമ്മുടെ സ്വന്തം Amal Neerad, the stylish film maker of Mollywood Amal Neerad, Sagar Alias Jacky എന്ന ആ ഒരു പടത്തിന് ശേഷം ലാലേട്ടനുമായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. സോ എഗെയിൻ ഇത് ഒഫീഷ്യലായിട്ട് വന്ന ന്യൂസ് അല്ല, പക്ഷേ ഇൻഡസ്ട്രിയിൽ പിന്നാമ്പുറ കഥകളിൽ നിന്നും റൂമേഴ്സ് ആയിട്ട് കേൾക്കുന്ന അൺഒഫീഷ്യൽ റിപ്പോർട്ടാണ്. സോ ഇത് പല ആൾക്കാരും എന്താണ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒഫീഷ്യൽ റിപ്പോർട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഫിലിം മേക്കർ നമുക്കറിയാം, മൂപ്പര സ്റ്റൈല്, മൂപ്പര ഒരു സ്വാഗ്, ആ ഒരു ക്യാമറ വർക്കും കാര്യങ്ങളും സിനിമാറ്റോഗ്രാഫിയൊക്കെ നമുക്കറിയാം. ആൻഡ് മമ്മൂക്ക ആണ്, മമ്മൂക്കനെ വെച്ചിട്ടാണ് ഇതുവരെ ഹിറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ലാസ്റ്റ് ബോഗൻ വില്ല വരെ. ആൻഡ് സാഗർ ഏലിയാസ് ജാക്കി എനിക്ക് തോന്നുന്നു അത്ര നമ്മൾ ഉദ്ദേശിച്ച അത്ര കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും ആ ഒരു making and style, stylish entertainer character അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിടുക്കും പെടക്കും. സോ ഇനി പറയാൻ പോകുന്ന തുടരും ആൻഡ് എമ്പുരാനാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് രണ്ട് മൂന്ന് വീഡിയോ നാലഞ്ച് വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോവാം. എമ്പുരാൻ വരുന്നുണ്ട്, ഒബ്വിയസ്ലി നമുക്കറിയാം. മാർച്ച് ഇരുപത്തി ഏഴിന് എമ്പുരാൻ റിലീസ് ആവുന്നുണ്ട്. അത് വെയിറ്റിംഗ് എന്ന് പറഞ്ഞ മക്കളെ ഒരു ഒരു ജാതി വെയിറ്റിംഗ് ആണ്. വരട്ടെ, വന്നിട്ട് സംസാരിക്കാം. ആൻഡ് തുടരും എഗെയിൻ തരുൺ മൂർത്തിയുടെ വക തുടരും നമുക്ക് തരുന്നുണ്ട് ലാലേട്ടൻ ശോഭന. സോ എന്റെ ലിസ്റ്റിലെ ഏറ്റവും ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള, നമ്മളിങ്ങനെ എന്താണ് എന്റെ മോനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കോംബോ ആണ് ഈ കോംബോ. നമ്മളെ ആവേശം അതേപോലെ രോമാഞ്ചം എന്ന രണ്ട് സിനിമകളിലെ ബാംഗ്ലൂരിലെ കഥ പറഞ്ഞ് നമ്മളെ ഞെട്ടിച്ച, ചിരിപ്പിച്ച, ത്രില്ലടിപ്പിച്ച ആ ഒരു സംവിധായകൻ ജിത്തു മാധവൻ. ജിത്തു മാധവന്റെ കൂടെ നമ്മുടെ സ്വന്തം super star the completeactor Mohanlal കൈ കൊടുക്കുന്നു എന്നുള്ളൊരു എന്നുള്ളൊരു എന്താ പറയാ ആ ഒരു വിവരം, ആ ഒരു ന്യൂസ് ഭയങ്കര ഒരു ന്യൂസാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു ന്യൂസാണ്. ആൻഡ് നയൻറ്റി പെർസെന്റും കൺഫേം ആയി ആകുന്ന ഒരു ന്യൂസാണ്. യെസ്, എനിക്ക് തോന്നുന്നത് കൺഫേം തന്നെയാണ്. പക്ഷെ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ടുകളൊന്നും വന്നിട്ട. ഒരു പോസ്റ്റ് ഉണ്ട്, Mohanlal and Jithu Madhavan. Report says Aavesham director Jithu Madhavan to collaborate with Mohanlal soon, to be produced by Aashirvad Cinemas. പക്ഷേ വേറെ കണ്ട ഞാൻ ഗോകുലം ഗോപാലൻ ഏ, ഗോകുലം സിനിമാസ് ആണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ്. There will meeting soon, mostly after Barroz release. Okay, അപ്പൊ അങ്ങനത്തെ ഒരു ന്യൂസും കൂടി ഉണ്ട് മക്കളെ. So and Barroz also, Barroz twenty ഫിഫ്തിന് ഇപ്പൊ ക്രിസ്മസ് റിലീസ് ചെയ്യുന്നുണ്ട്. സോ ഈ വീഡിയോയിലൂടെ എനിക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്നാമത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലാലേട്ടനെ കുറിച്ച് ഈ ആൾക്കാർ പറയുന്ന വിമർശകരും എന്താണ് നെഗറ്റീവുകളും കുറെ ലാലേട്ടനെ വിമർശിക്കാനും എന്താണ് എന്നോട് തന്നെ പേഴ്സണലായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ നിർത്തണം, നിർത്തി പോണം എന്ന്, മൂപ്പരെ കൊണ്ട് വയ്യ, അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടണം. പക്ഷെ അത് ഇല്ല കാര്യമാണ് കേട്ടോ, അങ്ങനെ നിർത്തിപ്പോണം എന്നല്ല പറയുന്നത്. പക്ഷെ ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ എടുക്കുന്ന രീതികൾ, സിനിമ സെലക്ട് ചെയ്യുന്ന രീതികൾ ഒന്ന് മാറിയിരുന്നെങ്കിൽ, ഒന്ന് നല്ല ഇതായിട്ട് നമ്മൾ ചൂസ് ചെയ്തിരുന്നെങ്കിൽ എനിക്കും ആഗ്രഹം തോന്നിയിട്ടുണ്ട്, because because of all this flop. പക്ഷെ ഇപ്പൊ ലാലേട്ടനും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പ്രവർത്തിക്കുന്ന പോലെയാണ് ഈ ഒരു ഈ ഒരു ലൈനപ്പ് കാണുന്ന സമയത്ത്, ലാലേട്ടൻ ചെയ്യുന്ന ഓരോരോ ക്യാരക്ടർ പോസ്റ്റർ വരുന്ന കാ- സമയത്ത്, ഓരോരോ ന്യൂസ് അപ്ഡേറ്റ് അല്ലെങ്കിൽ സിനിമയെ കുറിച്ചുള്ള അപ്ഡേറ്റ് വരുന്ന സമയത്ത് അത് ഭയങ്കര നമ്മളെ ഒരു ഫാൻസിനെയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന മൂപ്പരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ത്രില്ലടിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, എക്സൈറ്റ്മെന്റ് ആക്കുന്ന ഓരോ ന്യൂസുകളാണ് പുറത്ത് വരുന്നത്. സോ ഇത് ഞാൻ പറയുന്നത് റോയൽ കംബാക്ക് കംബാക്ക് എന്ന് ഞാൻ പറയില്ല, പക്ഷേ ആ രാജാവിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ആ രാജാവിന്റെ ഏഹ്, എന്താണ് മൂപ്പരിട്ട ആ ഒരു സിംഹാസനവും കിരീടമൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതിൽ ആരും ഇരുന്നിട്ടില്ല, ഇരിക്കാൻ പറ്റൂല. സോ അത് ഒഴിഞ്ഞു കിടക്കുകയാണ് ഇങ്ങനെ. പക്ഷെ മൂപ്പര് ഇരുന്നിട്ട് ഇങ്ങനെ ആ ഒരു രാജകീയ ലെവലിൽ വന്നിട്ട് കുറെ കാലമായി ബോക്സ് ഓഫീസിൽ. അത് നമ്മൾ എടുത്ത് പറ ബോക്സ് ഓഫീസിൽ അത് എടുത്ത് പറയാനേ വേണം. സോ അത്തരത്തിലുള്ള വരവ്, അത് വരവ് എന്ന് പറഞ്ഞ ഒരു മാലപ്പടക്കം പൊട്ടിക്കുന്ന പോലെ ആവുമെന്നുള്ളൊരു സംശയമുണ്ട്. ഇനി ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് ആവോ? ആവട്ടെ ആവട്ടെ ആവട്ടെ, അത്രയേ ഉള്ളൂ. നമ്മൾ അതിനെ ഭയങ്കര ഹൈപ്പിലേക്കോ കാര്യങ്ങളിലേക്കോ കൊണ്ടുപോകുന്നില്ല. പക്ഷെ ഈ ന്യൂസ് എന്ന് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും മോ- മോ- മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. സോ ഓരോ ഓരോ സിനിമക്കും വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ വരട്ടെ, കൺഫേം ആവട്ടെ, കാര്യങ്ങൾ കൺഫേം ആവട്ടെ, മുമ്പോട്ട് പോട്ടെ എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. സോ കൺഫേം ആയ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ്, കൺഫേം ആവാത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. സോ അത്രയേ ഉള്ളൂ. So guys, thank you so much guys for being there. And ലാലേട്ടന് വേണ്ടി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. And thank you so much guys. So keep watching and remember the name guys, Bald and Beard Reacts.